തുമ്മുമ്പോഴോ അല്ലെങ്കിൽ ചിരിക്കുമ്പോഴോ നിങ്ങൾക്ക് അറിയാണ്ട് മൂത്രം പോകുന്നുണ്ടോ? അല്ലെങ്കിൽ മൂത്രം ഒഴിക്കണമെന്ന് ചിന്തിക്കുമ്പോഴേ ബാത്റൂമിൽ എത്തുന്നതിന് മുന്നേ യൂറിൻ പോകുന്ന ആളുകളാണോ? ഈ ബുദ്ധിമുട്ട് കുറേ കാലങ്ങളായി അനുഭവിച്ച് ഇതിന് ശസ്ത്രക്രിയ വേണോ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ മെഡിക്കേഷൻസ് കഴിച്ചുകൊണ്ടിരിക്കണോ എന്ന് പേടിച്ച് ഇരിക്കുന്ന ആളുകളാണെങ്കിൽ ഇതൊന്നും കൂടാതെ ശസ്ത്രക്രിയയോ അല്ലെങ്കിൽ മെഡിക്കേഷൻസോ ഒന്നും കൂടാതെ എടുക്കാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം, ഞാൻ Dilshana Shareef, Maana Health ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഇന്ന് മിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് അറിയാതെ മൂത്രം പോകുന്ന ഒരവസ്ഥ. 40% സ്ത്രീകൾ ജീവിതത്തിൻ്റെ പല ഘട്ടത്തിൽ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. പ്രസവശേഷമോ അല്ലെങ്കിൽ ആർത്തവിരാമത്തോടനുബന്ധിച്ചോ ഈ ഒരു ബുദ്ധിമുട്ട് അവർ അനുഭവിച്ചിട്ടുണ്ടാകും. സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലും ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും മറ്റുള്ള ആളുകളോട് ഇത് തുറന്ന് പറയാൻ മടിക്കുന്നതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ചികിത്സാ രീതികളോ ഒന്നും ആരും എടുക്കുന്നില്ല. എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പങ്കെടുക്കുവാനോ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനോ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ വിട്ടു നിൽക്കാറാണ് പതിവ്. ശാരീരികപരമായി മാത്രമല്ല മാനസികപരമായിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. ഇതിനുള്ള ചികിത്സാ രീതി എന്താണെന്നോ അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷൻ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നോ പലർക്കും അറിയില്ല. ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതുപോലെ ഇതിനുള്ള ചികിത്സാ രീതിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. Urinary incontinence, അതായത് അറിയാതെ മൂത്രം പോകുന്ന ഈ ഒരു അവസ്ഥ പലതരത്തിലാണ് ഉള്ളത്. കോമൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടൈപ്പാണ് വരുന്നത്. സ്ട്രെസ് urinary ഇൻകോണ്ടിനൻസും അതുപോലെ അർജ് urinary ഇൻകോണ്ടിനൻസും. സ്ട്രെസ് urinary incontinence എന്ന് പറയുമ്പോൾ അതിൻ്റെ പേര് പോലെ തന്നെ എന്തെങ്കിലും ഒരു സ്ട്രെസ്സ്, അതായത് ഇപ്പോൾ നമ്മളെന്തെങ്കിലും ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ തുമ്മുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭാരം എടുക്കുമ്പോഴോ മൂത്രം അറിയാണ്ട് ഒരു തുള്ളിയായിട്ടോ അല്ലെങ്കിൽ കുറച്ച് കൂടുതലായിട്ടോ ലീക്കാവുന്ന ഒരവസ്ഥ, അതിനെയാണ് സ്ട്രെസ് urinary incontinence എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്? അതായത് നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസ് ഉണ്ട്. നമ്മുടെ മൂത്രസഞ്ചിയിൽ നിന്നും മൂത്രം പുറം തള്ളുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു കൂട്ടം പേശികളാണ്. ഈ മസിൽസിന് ബലക്ഷയം സംഭവിക്കുക അല്ലെങ്കിൽ ആ മസിൽസിന് വീക്ക്നെസ് സംഭവിക്കുമ്പോഴാണ് ഇങ്ങനെ തുമ്മുമ്പോഴോ അല്ലെങ്കിൽ ചിരിക്കുമ്പോഴോ ഒക്കെ യൂറിൻ പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ഈ ഒരു മസിൽസിന് ബലക്ഷയം സംഭവിക്കുന്നത്? അത് കൂടുതലും സ്ത്രീകളിലാണ് ഈ ഒരു സ്ട്രെസ് urinary incontinence എന്ന് പറയുന്നൊരു ടൈപ്പ് വരുന്നത്. ഇപ്പോൾ അടുപ്പിച്ചുള്ള ഡെലിവറി അല്ലെങ്കിൽ ഒരു ദീർഘ സമയം എടുത്തും കൊണ്ടുണ്ടാകുന്ന ഡെലിവറിയിലോ അല്ലെങ്കിൽ ഭാരം കൂടിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീകളിലൊക്കെ ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്ത സ്ത്രീകളിലും പിന്നെ അതുപോലെ നമ്മുടെ ആർത്തവിരാമം എത്തിയ സ്ത്രീകളിലും ഹോർമോണിൻ്റെ അഭാവം മൂലം ഈ പെൽവിക് ഫ്ലോർ മസിൽസിന്, അതായത് പെൽവിക് ഫ്ലോർ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കാം. ഈ മസിൽസിനെ ബലപ്പെടുത്തുന്നത് വഴി നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാവുന്നതാണ്. അടുത്ത ടൈപ്പാണ് urge urinary incontinence. Urge urinary incontinence എന്ന് പറയുമ്പോൾ നമുക്ക് മൂത്രം ഒഴിക്കണം എന്ന് ചിന്തിക്കുമ്പോഴേ, അതായത് നമ്മൾ ടോയ്ലറ്റിൽ എത്തുന്നതിന് മുന്നേ യൂറിന് ഡ്രോപ്പായിട്ട് വല്ലതും പോകുന്ന ഒരവസ്ഥ, അതിനെയാണ് അർജ് urinary incontinence എന്ന് പറയുന്നത്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ മൂത്രസഞ്ചിക്ക് എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലോട്ട് പോകുന്ന നാഡികൾക്ക് എന്തെങ്കിലും രോഗങ്ങളോ ഉണ്ടാകുമ്പോഴാണ് സാധാരണ സംഭവിക്കാറ്. കിഡ്നി സ്റ്റോണ്, അതുപോലെ urinary ഇൻഫെക്ഷൻസ്, അല്ലെങ്കിൽ നമ്മുടെ മൂത്രസഞ്ചി ചുരുങ്ങുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ ഈ ഒരു ടൈപ്പ് incontinence ഉണ്ടാകാറുണ്ട്. അതുമാത്രമല്ല, പ്രമേഹ രോഗികളിലും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രമേഹ രോഗികളിൽ പറയുകയാണെങ്കിൽ അവർക്ക് പ്രമേഹം കാരണം urinary infection ഉണ്ടാകുന്നുണ്ട്. അത് കാരണം നമ്മുടെ മൂത്രസഞ്ചി, അതായത് urinary ബ്ലാഡറിനെ അത് ഇറിറ്റേറ്റ് ചെയ്യുക വഴി ഉണ്ടാകുന്നു. കൂടുതലായിട്ടും ഈ ഒരു ടൈപ്പ്, അതായത് ഈ അർജി urinary incontinence എന്ന് പറയുന്ന ഒരു ടൈപ്പ് കൂടുതലായിട്ടും പുരുഷന്മാരിലാണ് കണ്ടുവരുന്നത്. അതായത് അവരുടെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ്, അത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം സംഭവിക്കുന്നത് വഴിയാണ് ഈ ഒരു ടൈപ്പ് ഉണ്ടാകുന്നത്. ഇതുകൊണ്ട് മാത്രമല്ല, ചില മെഡിക്കേഷൻസിൻ്റെ സൈഡ് എഫക്റ്റ് കാരണം ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകാം. അതുപോലെ വേറൊരു ടൈപ്പാണ് ഈ രണ്ട്, അതായത് സ്ട്രെസ് urinary ഇൻകോണ്ടിനൻസും അതുപോലെ തന്നെ അർജി urinary ഇൻകോണ്ടിനൻസും ഒന്നിച്ച് വരുന്നൊരവസ്ഥ ചില പേഷ്യൻസിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിനെയാണ് മിക്സ്ഡ് urinary incontinence എന്ന് പറയുന്നത്. അതായത് തുമ്മുമ്പോൾ യൂറിൻ പോകുന്നു, അതോടൊപ്പം തന്നെ നമ്മൾ മൂത്രം ഒഴിക്കണമെന്ന് ചിന്തിക്കുമ്പോഴേ യൂറിൻ പോകുന്നൊരവസ്ഥ, രണ്ടും കൂടി ഒന്നിച്ച് വരുന്നൊരവസ്ഥ, അതിനെയാണ് മിക്സ്ഡ് urinary incontinence എന്ന് പറയുന്നത്. വേറൊരു ടൈപ്പാണ് പോസ്റ്റ് മിച്ചുറേഷൻ incontinence എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ മൂത്രം ഒഴിക്കാൻ പോയി, പക്ഷെ മുഴുവനായിട്ട് നമുക്ക് യൂറിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് യൂറിൻ വീണ്ടും വരുന്ന ഒരവസ്ഥ. അതായത് നമ്മുടെ ആ മസിൽസിൻ്റെ, അതായത് നമുക്ക് ആ യൂറിനേറ്റ് ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി കുറയുന്ന, അതായത് നമ്മുടെ മസിൽസിന് പിടിച്ചു വെക്കാനുള്ള ഒരു കപ്പാസിറ്റി കുറയുന്നത് കാരണമാണ് ഇത് ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി ഇതിനുള്ള എന്താണ്, ഇത് വരാതെ ഇരിക്കാൻ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാം, അതുപോലെ വന്നതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം എന്നാണ് പറയാൻ പോകുന്നത്. അതായത് നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഒരു ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഓവർ വെയിറ്റ് വരുമ്പോഴത്തേക്കും നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ബ്ലാഡറിലോട്ടും കൂടുതൽ പ്രഷർ വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രഷർ വരുന്നത് വഴി ഈ പറഞ്ഞ മൂത്രം പോകുന്ന ഒരവസ്ഥയിലോട്ട് അത് ലീഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക, അതായത് നല്ലപോലെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുവഴി നമുക്ക് ബ്ലാഡറിന്, അതായത് നമ്മുടെ മൂത്രസഞ്ചിക്ക് ഉണ്ടാകുന്ന ഇറിറ്റേഷൻസിന് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു, നമ്മുടെ ഈ മസിൽസിന് വീക്ക്നെസ് സംഭവിക്കുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നതെന്ന്. അപ്പോൾ ആ മസിൽസിനെ ബലപ്പെടുത്തുകയാണ് ഇതിനുള്ളൊരു വഴി എന്ന് പറയുന്നത്. അതിന് ഒരു ഗ്രൂപ്പ് ഓഫ് എക്സസൈസസ് ഉണ്ട്, അതിനെയാണ് കീഗിൾസ് എക്സസൈസ് എന്ന് പറയുന്നത്. ഈ കീഗിൾസ് എക്സസൈസ് ചെയ്യുന്നത് വഴി നമുക്ക് ഈ പെൽവിക് ഫ്ലോർ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഉള്ളതാണ് സ്മോക്കിങ്, ആൽക്കഹോൾ, കഫൈൻസ്. ഇതിൻ്റെയൊക്കെ ഉപയോഗം മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇതെല്ലാം നമ്മുടെ ബ്ലാഡറിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന സബ്സ്റ്റൻസ് ആണ്. അതുകൊണ്ടത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഈ കണ്ടീഷൻ വന്നതിന് ശേഷം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സാധിക്കുന്നുള്ളതാണ്. അതായത് കീഗൽസ് എക്സസൈസ്, നമ്മൾ പറഞ്ഞ പോലെ കീഗൽസ് എക്സസൈസ് ചെയ്യുക നമ്മുടെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു ബാത്റൂം ബ്രേക്ക് ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഇപ്പം നമുക്ക് യൂറിനേറ്റ് ചെയ്യണ്ട എങ്കിൽ പോലും നമ്മൾ ആ ബ്ലാഡറിനെ എപ്പോഴും എംപ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇടയ്ക്കിടെ യൂറിനേറ്റ് ചെയ്തിട്ട് അത് ബ്ലാഡർ എംപ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ പറയാന്നുണ്ടെങ്കിൽ നമുക്ക് ചില ഭക്ഷണ പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ പാനീയങ്ങളോ നമ്മുടെ ഈ ഒരു കണ്ടീഷനെ കൂടുതൽ വേഴ്സൺ ആക്കുന്നുണ്ടാകും. അപ്പോൾ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് ചില സ്പൈസി ഫുഡ്സൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അവർക്ക് ഈ കണ്ടീഷൻ കൂടുതൽ മോശമാകുന്നുണ്ടെന്ന്. അങ്ങനെയുള്ളത് കണ്ടുപിടിച്ച് അതിപ്പോൾ ഓരോ ആളുകളിലും വ്യത്യസ്തമായിരിക്കും, പലരിലും പല രീതിയിലായിരിക്കും ഓരോ കാര്യങ്ങൾ വരുന്നത്, ഫുഡ്സ് എന്താ ഡിഫറെൻ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അടുത്തത് പറയുന്നത് ബ്ലാഡർ ട്രെയിനിങ് ആണ്. ബ്ലാഡർ ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂറിനേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കുള്ള ഇടവേളകൾ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഇപ്പോൾ യൂറിനേറ്റ് ചെയ്തു, ഇനി അടുത്ത യൂറിനേഷൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു ബ്രേക്ക് കൂടുതൽ കുറച്ച് കൂട്ടി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുവഴി നമുക്ക് ആ ഒരു ബ്ലാഡറിൻ്റെ ആ ഒരു കപ്പാസിറ്റി, അതായത് അത് കൂടുതൽ നേരം മൂത്രം പിടിച്ചു വെക്കാനുള്ള ആ ഒരു കൺട്രോൾ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ മിക്ക ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ് നമുക്കിങ്ങനൊരു ലീക്ക്, അതായത് യൂറിൻ ലീക്ക് ആവുമ്പോൾ പുറത്ത് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. അതായത് ഇപ്പോൾ നമുക്ക് പാഡ് യൂസ് ചെയ്യാൻ പറ്റും. പാഡ് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക്, അതായത് അബ്സോർബൻറ്റ് പാഡ്സ് അല്ലെങ്കിൽ പ്രൊട്ടക്റ്റീവ് പാഡ്സ് അവൈലബിൾ ആണ്. അതുവഴി നമുക്ക് ഇങ്ങനെ പുറത്തുള്ള യാത്രകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. മിക്ക ആളുകളും ഇതിനു വേണ്ടിയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാറില്ല. ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, അതുകൊണ്ട് ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും പലർക്കും അറിയില്ല. അല്ലെങ്കിൽ ചില ആളുകളാണെങ്കിൽ ഇതിന് ജീവിതകാലം മരുന്ന് കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇത് വലിയ എന്തോ സർജറി ആവശ്യമുള്ള ഒരു കണ്ടീഷനാണെന്നാണ് പല ആളുകളും വിചാരിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ശസ്ത്രക്രിയയോ അല്ലെങ്കിൽ മെഡിക്കേഷൻസോ ഒന്നും കൂടാതെ, ഒരു സൈഡ് എഫക്റ്റും കൂടാതെ എടുക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. High intensity focused electro magnetic therapy. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ഉപയോഗിച്ച്, അതായത് ഒരു ചെയർ, ഒരു കംഫർട്ടബിളായിട്ട് നമുക്ക് നമ്മുടെ നോർമൽ ചെയറിൽ ഇരിക്കുന്നത് പോലെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതിൽ എന്താണ് ഒരു thousands of supra maximal contractions ആണ് അതിൽ ആ ഒരു മെഷീൻ ജനറേറ്റ് ചെയ്യുന്ന, ആ ഒരു ചെയർ ജനറേറ്റ് ചെയ്യുന്നത്. അതുവഴി നമ്മൾ ആ പേഷ്യൻ്റ് അതിൽ ഇരിക്കുമ്പോൾ അവർക്ക് നമ്മുടെ ഈ പെൽവിക് ഫ്ലോർ മസിൽസിൻ്റെ കോൺട്രാക്ഷനും അതുപോലെ തന്നെ റിലാക്സേഷനും സംഭവിക്കുന്നു. അതുവഴി നമുക്ക് ആ മസിൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് വഴി നമുക്ക് അങ്ങനെ മെല്ലെ ആ ഒരു മസിൽസിനെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ കീഗിൾസ് എക്സസൈസസിൻ്റെ കാര്യം പറഞ്ഞു. ഈ കീഗിൾസ് എക്സസൈസ് ചെയ്യുമ്പോൾ അതിനൊരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം കറക്റ്റായിട്ട് പല ആളുകൾക്കും അത് ചെയ്യാൻ സാധിക്കുന്നില്ല. പിന്നെ കൂടുതൽ ചെയ്യാനും ആരും അത് ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തൗസൻഡ്സ് ഓഫ്, അതായത് ഒരു 11,000 തവണ അത് ചെയ്യുന്ന കീഗിൾസ് എക്സസൈസ് ചെയ്യുന്ന സെയിം എഫക്റ്റാണ് ഇതിൽ ഒരു സെഷൻ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കൂടുതൽ ഏരിയ ഇത് കവർ ചെയ്തിട്ട് അത്രയും നമുക്ക് ആ മസിൽ കോൺട്രാക്ഷനും റിലാക്സേഷനും കിട്ടുന്നുണ്ട്.
അത് മാത്രമല്ല, നമുക്ക് ഇത് ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇന്ന് തന്നെ വീട്ടിൽ തിരിച്ചു പോകാൻ പറ്റുന്ന രീതിയിൽ, അതായത് പ്രത്യേകിച്ചൊരു റിക്കവറി ടൈം അതിനു വേണ്ടി നമുക്ക് ആവശ്യം വരുന്നില്ല. ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നമുക്ക് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിൽ പോയിട്ട് നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് എല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ പറയാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എന്താണ് ഒരു നോർമൽ ചെയറിൽ ഇരുന്ന് എടുക്കാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് അതുപോലെ തന്നെ എടുക്കാം. അതായത് ഇപ്പോൾ സംസാരിച്ചും കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വല്ല ബുക്ക് വായിച്ചും കൊണ്ട് അത്രയും റിലാക്സ് ചെയ്ത് കംഫർട്ടബിളായിട്ട് ഇരുന്ന് എടുക്കാവുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. മാത്രമല്ല നമുക്ക് ഫുള്ളി ക്ലോത്തഡ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പല ആളുകൾക്കുള്ളൊരു സംശയമായിരിക്കും ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ ഡ്രസ്സ് റിമൂവ് ചെയ്തിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതെന്നുള്ളത്. ഒരിക്കലല്ല, നമുക്ക് ഫുള്ളി ഡ്രസ്സ് നമ്മൾ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സിൽ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. ഇതിനൊരു 30 മിനിറ്റ്സ് ആണ് നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സെഷൻ വരുന്നത്. അത് നമുക്ക് വീക്കിലി 2 ദിവസങ്ങളിലായിട്ടാണ് അത് വരുന്നത്. മൊത്തം ഒരു 6 to 10 sessions ആണ് പൊതുവേ നമുക്ക് വരുന്ന പേഷ്യൻസിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. പക്ഷെ ചില കേസസിലാണെന്നുണ്ടെങ്കിൽ അവരുടെ കണ്ടീഷൻ്റെ സിവിയാരിറ്റി അനുസരിച്ച് കൂടുതൽ സെഷൻസ് ആവശ്യമായിട്ട് വരും. എല്ലാവരുടെയും കണ്ടീഷൻസ് ഒരുപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ കുറച്ച് സീവിയർ ആയിട്ടുള്ള എന്തെങ്കിലും കേസസ് ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ചിലപ്പോൾ കൂടുതൽ സെഷൻസ് ആവശ്യമായിട്ട് വരും. നോർമലി പറയുന്നുണ്ടെങ്കിൽ 6 to 10 sessions ആണ് ആവശ്യമായിട്ട് വരുന്നത്. ഒരു 30 മിനിറ്റ് ഈ ഒരു എന്താണ് ഹൈ ഇൻറ്റൻസിറ്റി ഫോക്കസ്ഡ് ഇലക്ട്രോ magnetic തെറാപ്പിയും plus നമുക്ക് കുറച്ച് ഫിസിയോതെറാപ്പി എക്സസൈസസും കൂടെ വരുന്നുണ്ട്. അതും കൂടെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കീഗൽസ് എക്സസൈസ് പോലുള്ള കുറച്ച് എക്സസൈസ് പ്രോഗ്രാമും കൂടെ ഇതൊന്നിച്ച് വരുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു എഫക്റ്റീവായ രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. ഒരുപാട് സ്റ്റഡീസ് ഇതിൽ വരുന്നുണ്ട്. അതിൽ തന്നെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് കേസസ് നമുക്ക് കണ്ടുവരുന്നുണ്ട്. നമുക്ക് വരുന്ന പേഷ്യൻസിൻ്റെ ആണെങ്കിലും നമുക്ക് നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേഷ്യൻസ് കുറേ കാലങ്ങളായിട്ട് പാഡ് യൂസ് ചെയ്യുന്നുണ്ടാകും. അങ്ങനെയുള്ള പേഷ്യൻസിനൊക്കെ ഇത് വളരെ എഫക്റ്റീവാണ്. കാരണം നമുക്ക് ആ ഒരു പാഡിൻ്റെ യൂസേജ് തന്നെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ ഇടയ്ക്കിടെയുള്ള ഈ യൂറിനേറ്റ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടിനെ നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് ഈ ഒരു തെറാപ്പിയിലൂടെ. ഈ ഒരു കണ്ടീഷനുള്ള ആളുകൾ ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് വിചാരിച്ച് അത് ഒഴിവാക്കി വിടുന്ന ആളുകളാണ്. അല്ലെങ്കിൽ ഇത് ശസ്ത്രക്രിയ വേണം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ മെഡിക്കേഷൻസ് എടുക്കണം, അല്ലെങ്കിൽ പാഡ് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് ഉപയോഗിച്ച് ഒരു മടുപ്പ് തോന്നിയിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പറ്റിയൊരു ചികിത്സാ രീതിയാണ് ഈ ഞാനിപ്പോൾ പറഞ്ഞ ചികിത്സാ രീതി. ഈ ഒരു അസുഖത്തെക്കുറിച്ച്, അതായത് ഈ ഒരു കണ്ടീഷനെ കുറിച്ചുള്ളൊരു ചെറിയ വിവരണമാണ് ഞാനിപ്പോൾ തന്നത്. ഈ കണ്ടീഷനെ കുറിച്ചും അതുപോലെ ഈ ഒരു ചികിത്സാ രീതിയെക്കുറിച്ചും നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.